സർക്കാർ പണം അനുവദിച്ചിട്ടും 108 ആംബുലൻസ് EMRI ഗ്രീൻ ഹെൽത്ത് കമ്പനി ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നില്ലെന്ന് പരാതി. ആംബുലൻസുകളുടെ അറ്റകുറ്റപ്പണി, ഓക്സിജൻ നിറയ്ക്കൽ എന്നിവയ്ക്ക് മാത്രമേ ഇപ്പോൾ നൽകിയ പണം തികയൂ എന്നാണ് സ്വകാര്യ കമ്പനിയുടെ നിലപാട്.
5 ദിവസമായി തുടരുന്ന സമരത്തിൽ 500-ലധികം രോഗികൾക്കാണ് സൗജന്യ സേവനം കിട്ടാതെ പോയത്.
സർക്കാർ പണം നൽകാത്തതിനാൽ ശമ്പളം കൊടുക്കാനാകില്ലെന്നായിരുന്നു 108 ആംബുലൻസുകളുടെ നടത്തിപ്പ് ചുമതലയുള്ള സ്വകാര്യ കമ്പനി EMRI ഗ്രീൻ ഹെൽത്ത് പറഞ്ഞത്. ജീവനക്കാർ സമരം തുടങ്ങിയതോടെ രോഗികൾ വലഞ്ഞു. ഇതേ തുടർന്ന് സർക്കാർ 3.8 കോടി രൂപ ഇന്നലെ അനുവദിച്ചു. തുക കിട്ടിയെങ്കിലും ഈ തുക ശമ്പളം കൊടുക്കാനാകില്ലെന്നും ആംബുലൻസുകളുടെ പണികൾ വേഗത്തിൽ തീർക്കേണ്ടതുണ്ടെന്നും കമ്പനി പറയുന്നു. അതിനോടൊപ്പം തന്നെ പല ആംബുലൻസുകളിലും ഓക്സിജൻ സിലിണ്ടറുകൾ കാലിയാണ്. ഇത് നിറയ്ക്കാൻ കൂടി മാത്രമേ ഈ തുക തികയൂ എന്നതുമാണ് കമ്പനിയുടെ നിലപാട്. ഇതോടെ സമരം കടുപ്പിക്കാൻ CITUവും BMSും തീരുമാനിച്ചു. നിലവിൽ തുടരുന്ന നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി ഒരു ആശുപത്രിയിൽ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് രോഗികളെ മാറ്റുന്നത് പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. ഇതുവരെ 500-ലധികം രോഗികൾക്ക് സൗജന്യ സേവനം നിഷേധിച്ചു എന്നാണ് കമ്പനിയുടെ തന്നെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. 79 കോടി രൂപയാണ് സർക്കാർ 108 ആംബുലൻസുകളുടെ നടത്തിപ്പ് ചുമതലയുള്ള സ്വകാര്യ കമ്പനിയായ EMRI green ഹെൽത്തിന് നൽകാനുള്ളത്. കേന്ദ്ര ഫണ്ട് ലഭിക്കാതെ ഈ തുക പൂർണ്ണമായും നൽകാനാകില്ലെന്നും സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. നിലവിൽ ടെൻഡർ കാലാവധി അവസാനിച്ചിട്ടും പുതിയ ടെൻഡർ വിളിക്കാനാകാത്ത സാഹചര്യത്തിൽ EMRI തന്നെ സർവീസ് തുടരുകയാണ്. Reporter PR Praveena, in reporter.